السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه. ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل وسلم على رسولك سيدنا ومولانا محمد وعلى اله وصحاب سيدنا ومولانا محمد الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلته التي ادركني إن بطأت غارة الأرحام وابتعدت أنا فأسرع شيء غارت الله يا غارت الله هث السير مسرعة في حل عقدتنا يا غارت الله يا رحمة الله إني خائف وجل يا نعمة الله إني مفلس أعاني وليس لي عمل ألقى العريم به سوى محبتك العظمى وإيماني فكن أماني من شر الحياة ومن شر الممات ومن إهراق جثماني قال الله تعالى في كتاب العزيز أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين يا e ും ധർമ്മനിരയിൽ കർമ്മ ബോധത്തോടെ എന്ന പവിത്ര പ്രമേയം ഉയർത്തിപ്പിടിച്ച് എസ് കെ എസ് എസ് എഫ് അറക്കൽപുറായ ശാഖ നടത്തുന്ന അതിമഹത്തായ പ്രൗഢമായ രണ്ടാം വാർഷിക മഹാസമ്മേളനത്തിലെയാണോ സമസ്ത ആദർശ വിശദീകരണത്തിലെയാണ് നാം ഉള്ളത് വളരെ ഗഹനമായ വിഷയം സവിശദം അവതരിപ്പിക്കാൻ നമ്മുടെ പ്രിയ സഹോദരൻ സുന്നത്ത് സുന്നദ്ധജമായത്തിന്റെ ആവേശമായ ബഹുമാന്യരായ എന്റെ ആത്മസുഹൃത്ത് എം ടി അബൂബക്കർ ധാരിമി അവറുകളുണ്ട് അള്ളാഹുത്താല അവർക്കും നമുക്കും ഒക്കെ ദുർഗായുസും മാഫിയത്തും ഏറെക്കാലം ദീനി ഹിതുമത്തിന് ദൗഫ്യക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ശരിക്ക് വിശദീകരണത്തോടെ തുടക്കത്തിൽ തന്നെ സമയമെടുത്ത് വിശദീകരിച്ചതിന്റെ ശേഷമേ സംശയ നിവാരണത്തിന് സാഹചര്യമൊരുങ്ങൂ എന്നുള്ളതുകൊണ്ട് തന്നെ സമയം എടുത്ത് ഇൻഷാല്ല ആ വിഷയം അവതരണവും ശേഷമുള്ള സംശയ നിവാരണവുമാണ് നാം പ്രതീക്ഷിക്കുന്നത് അതുകൊണ്ട് തന്നെ മറ്റുള്ള ആമുഖ ഭാഷണങ്ങളാലോ മറ്റോ ഒരിക്കലും തന്നെ സമയം നഷ്ടപ്പെടരുത് എന്നുള്ള ഉത്തമ ബോധ്യം ഉള്ളതുകൊണ്ടും എനിക്ക് ഞങ്ങളുടെ പഞ്ചായത്തിൽ നിർബന്ധമായിട്ടും എനിക്ക് പങ്കെടുക്കേണ്ട അമീർ അമിയുറുകൂടിയായതുകൊണ്ട് പങ്കെടുക്കാതെ യാതൊരു വഴിയുമില്ല ബഹുമാന്യരായ തങ്ങളുപ്പാപ്പ കോഴിക്കോടിൽ നിന്ന് എത്തുമ്പോഴേക്ക് നാട്ടിലെത്തേണ്ടതുള്ളതുകൊണ്ടും ഞാൻ ആ ആമുഖ ഭാഷണം വെറും മിനിറ്റുകളിൽ മാത്രം ഒതുക്കുകയാണ് ഒന്ന് രണ്ട് കാര്യം എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ ഞാൻ വെക്കുന്നു റഹ്മാനായ റബ്ബായ ഹാലിക്കും റാസക്കും മാലിക്കുമായ പടച്ച തമ്പുരാൻ അടിമകളായ നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ വളരെ വലുതാണ് അനുഗ്രഹങ്ങൾ എന്നാൽ എല്ലാം അനുഗ്രഹങ്ങളാണ് പരിശുദ്ധമായ കുർ പറഞ്ഞു ലാ ആ എത്രയാണെന്ന് കണക്കാക്കാൻ പറ്റൂല പക്ഷെ ഇവിടെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട് സദാ ചോദിക്കേണ്ട പ്രധാനപ്പെട്ട അനുഗ്രഹം ഒന്നേ ഉള്ളൂ മാത്രമല്ല അടിമകളായ നമ്മോട് പടച്ച തമ്പുരാനോട് നിർബന്ധമായും ചോദിക്കണം എന്ന് അള്ളാഹുത്താല കൽപ്പിച്ച ഒരേ അനുഗ്രഹമേ ഉള്ളൂ ബാക്കിയൊന്നും നമ്മോട് ചോദിക്കാന പ്രകാരം നിർബന്ധമായി കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് വേണ്ട സാധാരണ നിലയ്ക്കുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഇവിടെ നമുക്ക് ലഭിച്ചാൽ നാളെ അതിന്റെ പേരിൽ ഹിസാബ് നേരിടേണ്ടി വരും വിശന്ന് പറഞ്ഞ ഒരു രാത്രി ഭക്ഷണം കിട്ടിയതിന്റെ പേരിൽ നാളെ ആഹ്റത്തിൽ ഈ ഭക്ഷണം കിട്ടിയ നിയമത്തിന്റെ മേൽ നിങ്ങളോട് ചോദ്യം ചെയ്യുമെന്ന് ബഹുമാനപ്പെട സുദ്ദീഖു അക്ബർ അലി അള്ളാഹു അൻഹു ഉമർ റലി അള്ളാഹു താലാന്നു എന്നിവരോട് അഷറഫുൽ മുഹമ്മദ് വസ്ലം തങ്ങൾ പറഞ്ഞത് ഹരിയത്തിലുണ്ട് നമുക്ക് നല്ല വസ്ത്രം നല്ല ഭക്ഷണം കാശ് വീട് മക്കള് കുട്ടികള് ഭാര്യ എന്തെല്ലാ ന്യാമത്തുകളുണ്ടോ അതൊക്കെ നാടാഹൃതത്തിൽ പടച്ചറബ് താല നമ്മുടെ ഹിസാബ് എന്നുള്ള നിലക്ക് ചോദ്യം ചെയ്യും നേരെ മറിച്ച് ഒരേ ഒരു നിയമത്ത് ഏറ്റവും വലിയ നിയമത്ത് എപ്പോഴും നമ്മോട് ചോദിക്കാൻ താല പറഞ്ഞ ന്യാമത്താണ് റഹ്മാനായ റഹ്മാനെ സുറാത്ത് മുസ്തീമ് എന്ന ആ സുന്ദരമായ സത്യാദർശം അത് ഞങ്ങൾക്ക് തരണേ എന്ന് ദുആ ചെയ്യണം ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യമല്ല മൂന്ന് പ്രാവശ്യമല്ല പതിനേഴ് പ്രാവശ്യമെങ്കിലും ഓരോ ആണും പെണ്ണും നിസ്കാരങ്ങളിൽ നിത്യവും ചോദിക്കേണ്ട ഒരേ ഒരു ചോദ്യം സത്താ സത്യാദർശം ഞങ്ങൾക്ക് നീ നൽകണമേ നീ നൽകിയ സത്യാദർശത്തിൽ ഞങ്ങളെ നീ അടിയുറപ്പിക്കണമേ ഇതുതന്നെയാണ് ഏറ്റവും പ്രധാനമായ നിയമത്ത് ആ നിയമത്തിനെ കുറിച്ച് എന്തുകൊണ്ടാണോ നീ സത്യപ്രസ്ഥാനത്തിലായി എന്ന ഹിസാബല്ല മറ്റുള്ള കുറിച്ച് ചോദ്യം ചെയ്ത് ഹിസാബ് എടുക്കുമ്പോ അതിൽ നമുക്ക് മറുപടി പറയാനുള്ളതാണ് ഈ വലിയ നിയമത്ത് അതെ അത് തന്നെയാണ് സത്യാദർശം ഈ സത്യാദർശം ഏത് എന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു താല ചെയ്ത വലിയൊരു അനുഗ്രഹമാണ് കേരളത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടൽ വന്നതുകൊണ്ട് നല്ല ശുദ്ധമായ കാറ്റ് കിട്ടും എന്നതല്ല കേരളത്തെ അള്ളാഹു തല ചെയ്ത ഏറ്റവും വലിയൊരു ന്യമത്ത് നട്ടല്ലുള്ളവരെ പോലെ ഉയർന്നു നിൽക്കുന്ന എന്ന് പറഞ്ഞ് ചില പരസ്യങ്ങളിൽ കാണുന്നത് പോലെ കേരളത്തിന്റെ മാപ്പിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ഭൗതികമായി ചിന്തിക്കാനുണ്ട് അതൊന്നുമല്ല നേരെ മറിച്ച് അഷ്റഫുൽ ഹർക്ക് മുഹമ്മദ് റസൂൽഹി സ്വല്ലാ അലൈഹി വസ്ലം തങ്ങളെ കാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ സുന്ദരമായ ആ ഒരു രൂപം ഇവിടെ അള്ളാഹു താല നമുക്ക് നൽകി എന്നുള്ളതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നിയമത്ത് നിങ്ങൾക്കറിയോ ഒന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു പരിശുദ്ധമായ മക്ക ഷരീഫിൽ ജുമു ഇന്ന് കാഴ്ബാലയത്തിൽ നടത്തുന്നതിന്റെ മുമ്പ് നമ്മുടെ കേരളത്തിൽ ഒരു പക്ഷേ ജുമു നടന്നിരിക്കുമെന്ന് പറയുമ്പോ ഇതെന്താണ് കേൾക്കുന്നത് എന്ന് തോന്നണ്ട നമുക്കെല്ലാവർക്കും അറിയാലോ ഹിസ്ര അഞ്ചാം വർഷത്തിലാണ് കേരളത്തിൽ ചരിത്രങ്ങളിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ മാനിച്ചുകൊണ്ട് തന്നെ കണ്ണൂരിലുള്ള പള്ളി സനത്ത ഹംസിൻ എന്നാണ് വായിക്കപ്പെടുന്നത് അങ്ങനെ തന്നെയാണ് നാം അർത്ഥകൽപ്പന നടത്തുന്നത് എങ്കിൽ ഹിജറ അഞ്ചിൽ കേരളത്തിൽ പള്ളി നിർമ്മിച്ചു എന്ന് പറയുന്നത് ഹിജറ വർഷം എട്ടിനാണ് മക്കാ ഫത്ത് കഴിഞ്ഞ് കഴിവാലയം അവിടെയുള്ള മുഷരി കീങ്ങളെ കയ്യിൽ നിന്ന് പരിശുദ്ധമായ കഴുവയും ഇന്നുള്ള മതാഫിന്റെ സ്ഥലങ്ങളായ മസ്ജിദുൽ ഹറാമും ലോക മുസ്ലിങ്ങൾക്ക് കിട്ടുന്നത് അതിന്റെ മൂന്ന് വർഷം മുമ്പ് കേരളത്തിൽ പള്ളിയെടുക്കുകയും ജമായത്ത് ജുമായത്ത് നിർത്തപ്പെടുകയും ചെയ്തു എന്നുള്ളത് ഈ കേരളത്തിലൂടെ മുസ്ലിം നമുക്ക് ഇതുള്ള ചെയ്ത അനുഗ്രഹമായിട്ട് നമ്മൾ കാണണം ഇതിന് നിസ്സാര കാര്യമല്ല ചരിത്രത്തിൽ കാണാം പല ആളുകളെയും തങ്ങളുടെ കാലഘട്ടത്തിൽ ഇസ്ലാമിക പ്രബോധത്തിന് വിട്ട് വിട്ടിട്ടുണ്ട് അതിൽ അരും കൊല ചെയ്യപ്പെട്ട ദായികളാകുന്ന സഹേബാക്കളുണ്ട് ആട്ടിയോടിക്കപ്പെട്ട സഹേബാക്കളുണ്ട് നേരെ മറിച്ച് കേരളത്തിലേക്ക് ഇസ്ലാമിക പ്രബോധന പ്രചരണത്തിന് വന്നതായ ദായികളായ അനുചരന്മാരായ സ്വഹബാക്കളെ ഭൂമാലകൾ കൊടുത്തുകൊണ്ട് വളരെ സുന്ദരമായി സ്വാഗതം ചെയ്ത ഹൈന്ദവ സഹോദരങ്ങളുടെ നല്ല ഒരു സൗരഭ്യം പരത്തുന്ന ഒരു കാഴ്ചയാണ് ചരിത്രമാണ് നമുക്കിവിടെ അയവിറക്കാനുള്ളത് പത്തോളം പള്ളികൾ ആ ഈ നമ്മുടെ കേരളത്തിന്റെ വിവിധമായ ഭാഗങ്ങൾ നിർമ്മിക്കപ്പെട്ടപ്പോ അധികവും അമുസ്ലിം സഹോദരങ്ങളിൽ തന്നെ സാമ്പത്തികമായും കായികമായും സഹായിച്ച് നിർമ്മിക്കാൻ സഹായിച്ചു എന്നുള്ളത് ഇന്നുള്ളത് പോലെ തന്നെ അന്നും അമുസ്ലിങ്ങളും മുസ്ലിങ്ങളും മുസ്ലിങ്ങളും ഹൈന്ദവരും ഒക്കെ സൗഹാർദ്ദത്തിലായിരുന്നു എന്നുള്ളതിന്റെ വലിയൊരു ഉദാഹരണവും കൂടിയാണ് ഇവിടെ നാം ഓർമ്മപ്പെടുന്ന വിഷയം മറ്റൊന്നാണ് ആ ആദ്യകാലത്ത് തന്നെ ബഹുമാനപ്പെട്ട സ്വഹാബാക്കളൊക്കെ ഇസ്ലാം മുസ്ലിം ആ ചരിത്രകാരൻ സുന്നി ചരിത്രകാരന്മല്ല േതര ചരിത്രകാരന്മാരുവരെ ഇസ്ലാം ആദ്യകാലത്തിൽ ഇസ്ലാമിൽ എത്തി എന്ന് പറയുന്നവർ തന്നെ അതിലൊരുപാട് സ്വഹഭാക്കളും കേരളത്തിൽ വന്നിട്ടുണ്ട് അവരുടെ പ്രബോധനം ഇവിടെ കിട്ടിയിട്ടുണ്ട് അവരിലൂടെ ഇസ്ലാമിന്റെ സുന്ന ഇസ്ലാമിന്റെ സുന്ദരമായ സത്യാദർശം ഇവിടെ ലഭിച്ചിട്ടുണ്ട് എന്ന് ചരിത്രം അന്വേഷിച്ച് കണ്ടെത്തിയതായ ചരിത്രകാരന്മാർ നമുക്ക് ഉണർത്തുന്നുണ്ട് എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത് ഹക്കായ വിശ്വാസം ഏതാണ് ഹക്കീദ എന്താണ് ബഹുമാനപ്പെട്ട ഇസ്ലാമിന്റെ വിശ്വാസങ്ങളാകുന്ന എങ്ങനെയാകണമെന്നും കർമ്മങ്ങൾ എങ്ങനെയാണ് ഫുറോ അയ്യാത്ത് അമലിയാത്ത് എങ്ങനെയാണെന്നും ഏതൊക്കെയാണ് ഇസ്ലാമിന്റെ സുന്ദരമായ സത്യാദർശങ്ങളെന്നും നേരെ സ്വഹാബാക്കളിൽ നിന്ന് ഒന്ന് വന്നുപോയി എന്നല്ല മാലിക് ബുധുനീറാറ് എന്ന സ്വഹാബി ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി കേരളത്തിൽ വന്ന് തിരിച്ചു പോയി എന്ന് ചരട് പറഞ്ഞിട്ടുണ്ടെങ്കിലും മറ്റു പലരും ഇവിടെ കുടിൽ കെട്ടി താമസം തുടങ്ങി കേരളത്തിൽ മരണപ്പെട്ടു പോയവരാണ് എന്ന് ചരിത്രകാന്മാർ രേഖപ്പെടുത്തുന്നു കൊയിലാണ്ടിക്കടുത്തുള്ള പാറപ്പള്ളിയിൽ ബഹുമാനപ്പെട്ട തമീമുൽ അൻസ്വാരി എന്ന സ്വഹാബി ഉണ്ട് എന്ന് തന്നെയാണ് ഒരുപാട് ചരിത്രകാരന്മാർ പറയുന്നത് ബഹുമാനപ്പെട്ട കൊടുങ്ങല്ലൂരിൽ മറമാറപ്പെട്ട ഹബീബ് എന്ന സ്വഹാബിയാണ് ഒരുപാട് സ്വഹാബാക്കളിലൂടെ ിലൂടെ മഹാത്മാക്കളിലൂടെ യഥാർത്ഥമായ സുന്നത്ത് അഥവാ ഇസ്ലാം അതിന്റെ സുന്ദരമായ നിലയിൽ തന്നെ കേരളക്കരക്ക് അള്ളാഹു താല അനുഗ്രഹം ചെയ്തു എന്നുള്ളതാണ് ഞാൻ ഇവിടെ എടുത്തു പറയുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം ഇതൊരു പക്ഷേ ഇന്ത്യയുടെ മറ്റു പ്രദേശങ്ങളിൽ കിട്ടാത്തൊരു മഹാഭാഗ്യമാണ് മറ്റു നാടുകളിൽ മിക്ക മാടുകൾക്കും കിട്ടാത്തൊരു മഹാഭാഗ്യമാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ സുന്നത്ത് ചമാ ഇന്ന് നാം പ്രവർത്തിക്കുന്ന വിശ്വസിക്കുന്ന കർമ്മങ്ങളും നമ്മുടെ അക്കീതകളുമൊക്കെ ബഹുമാനപ്പെടം ബി ആലൂടെ ഒരു കാര്യം മനസ്സിലാക്കണം വിശ്വാസം എന്നുള്ളത് ഒരു കാലത്തും മാറാത്ത ഒന്നാണ് നബി അലൈഹി മുതൽ കയ്യാമത്ത് വരെ ഇവിടെ സത്യം നിലനിൽക്കുമ്പോൾ എല്ലാവർക്കും വിശ്വാസം ഒന്ന് മാത്രമാണ് അള്ളാഹുലുള്ള വിശ്വാസമായാലും എന്ത് ശിർക്കുകൾ എന്ത് എന്ന അല്ലെങ്കിൽ മലായിക്കത്തിലുള്ള വിശ്വാസം കിതാബുകളിലുള്ള വിശ്വാസം വിശ്വാസകാര്യങ്ങളിൽ യാതൊരു ദൗഹീദിൽ യാതൊരു വ്യത്യാസമില്ല കർമ്മങ്ങളിൽ വ്യത്യാസമുണ്ട് അവർക്കും നമുക്കും നോമ്പുകളുണ്ടെങ്കിലും വ്യത്യസ്തമാണ് നോക്കുമ്പ സ്വഭാവങ്ങൾ നിസ്കാരങ്ങൾ വ്യത്യസ്തമാണ് മുൻകാലത്ത് പല ആളുകൾക്കും നിസ്കാരങ്ങളില്ല അവർക്കുള്ള നിർബന്ധ കടമകൾ വേറെയാവാം്യാത്തിൽ അമലിയാത്തിൽ വ്യത്യാസമുണ്ട് പക്ഷെ യാതൊരു വ്യത്യാസമില്ല യഥാർത്ഥമായ മുസ്ലിങ്ങൾ വിശ്വസിക്കേണ്ട വിശ്വാസങ്ങളെന്ത് നമുക്ക് വേണ്ട കർമ്മങ്ങൾ കർമ്മങ്ങളെന്ത് എന്ന് ബഹുമാനപ്പെട്ട സ്വഹാബാക്കളിലൂടെ മഹാന്മാരായ താപിയങ്ങളിലൂടെ അതിന്റെ തനതായ ശൈലിയിൽ ലഭിക്കുക എന്ന മഹാഭാഗ്യം സിദ്ധിച്ചവരാണ് കേരള മുസ്ലിംകള് അന്ന് മുതൽ ഇന്നുവരെ സാത്വികരായ വലിയ വലിയ മഹത്വക്കളിലൂടെ ഇമാമീകളിലൂടെ മഹദൂമിങ്ങളെ പോലെയുള്ളവരിലൂടെ നമ്മിലേക്ക് എത്തിയ സത്യാദർശങ്ങൾ ഏതാണെന്ന് വരും തലമുറക്ക് വേണ്ട വിധം മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള വലിയ മഹത്തായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ബഹു സമസ്ത കേരള ജമയത്തുള്ളുമായി ഇവിടെ രൂപീകരിക്കപ്പെടുന്നത് അതിനാണ് സമസ്ത ഇവിടെ നിലകൊള്ളുന്നത് അതാണ് സമസ്ത ഇവിടെ പ്രചരിപ്പിക്കുന്നത് അതാണ് സമസ്ത ഇവിടെ വേണ്ട വിധം തെരുപ്പെടുത്തുന്നത് ക്കായ സത്യവിശ്വാസങ്ങളുള്ളത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞാൻ വിശദീകരിക്കാതെ എന്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ നിങ്ങൾ അതിന് വേണ്ട സഹായങ്ങൾ നൽകണം അതിനു വേണ്ട സഹകരണങ്ങൾ ഉണ്ടാകണം ബഹുമാനപ്പെട്ട എസ് കെ എസ് എസ് എഫും അതുപോലെ തന്നെ എസ് വൈ എസും ഏതൊരു നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത് അതിന് എല്ലാ വിധേനയും സീമമായ സഹായവും സഹകരണങ്ങളും വേണം ഉമറ ഇന്റെ കീഴിൽ അടിയുറച്ചു നിൽക്കേണ്ട ഒരവസരം കൂടിയാണ് നാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഘട്ടമാണ് വളരെ ശ്രദ്ധിക്കേണ്ട അപകടം നിറഞ്ഞ മുൾ കിരീടങ്ങളിലൂടെയുള്ള ഒരു പോക്ക് ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു ഈ വിഷയത്തിലൊക്കെ നമ്മുടെ മൊജിലിസുന്നൂറും അതുപോലെ തന്നെ നമ്മുടെ ഉലമ ഉറമ ഉമറാതിന്റെ കീഴിൽ സത്യാദർശത്തിൽ അടിയുറച്ചുകൊണ്ട് ഏകോദര സഹോദരങ്ങളായി പടച്ച തമ്പുരാന്റെ വേണ്ടി പ്രവർത്തിക്കേണ്ട അവസരമാണ് ഞാൻ അടിവരയിട്ടുകൊണ്ട് ഒറ്റ കാര്യം മാത്രം പറയുന്നു യാതൊരു സംശയവുമില്ല ക്കായ വിശ്വാസം സുന്നതിജമായത്തിന്റെ വിശ്വാസം ആ വിശ്വാസമാണ് നമ്മുടെ തപസ്സിലും നമ്മുടെ ഇസ്തിഹാസയിലും നമ്മുടെ കൂട്ടുപ്രാർത്ഥനകളിലും നമ്മുടെ കർമ്മങ്ങളിലും നമ്മുടെ വിശ്വാസങ്ങളിലും സമസ്തയാകുന്ന സത്യപ്രസ്ഥാനം നമ്മെ പഠിപ്പിക്കുന്ന വിശ്വാസം അതൊന്നും മാത്രമാണ് ഹട്ടയൊന്നും നല്ലവണ്ണം ശ്രദ്ധിക്കണം നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് വഴിതെറ്റിപ്പോകുന്ന കള്ളത്തൊരിയക്കത്തുകാരും തെവിലീവുകാരും ജമമുചകളുമൊക്കെ എമ്പാടുമെമ്പാടും പാവപ്പെട്ടവരെ വഴിതെറ്റിക്കുമ്പോ ഉത്തരവാദിത്ത ബോധത്തോടെ പടച്ച തമ്പുരാന്റെ മുമ്പിൽ കൈകെട്ടി ഹിസാബ് പറയേണ്ടി വരുമെന്നുള്ള ബോധത്തോടെ ബഹുമാനപ്പെട ഉലമാ നമ്മുടെ ഈ കാര്യങ്ങൾ വെട്ടിത്തുറഞ്ഞ് പഠിപ്പിച്ചു തരുമ്പോ അത് വേണ്ട വിധം ശ്രദ്ധിക്കലും അത് ചെവി കൊടുക്കലും അത് വേണ്ട വിധം അനുധാവനം ചെയ്യലും നമ്മുടെ മേൽ കർത്തവ്യമാണ് കടമയാണ് എന്ന് ശ്രദ്ധിക്കണം മജുലി സിന്നൂട് നടത്തപ്പെടാറുണ്ട് അതാ മജുലി സിന്നൂർ കൂടിയവർക്ക് കൂലി കിട്ടുക എന്നുള്ളത് മാത്രമല്ല അതിന്റെ ഫലായിലോ മറ്റോ ഞാൻ പറഞ്ഞ സമയം കളയൊന്നുമില്ല അതൊക്കെ വളരെ വ്യക്തമാണ് ഒരു കാര്യം എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ മൗലിന്റെ കാലമാണ് വരുന്നത് ബഹുമാനപ്പെട്ട നബി മൗല്യു തോന്നിയിട്ടുണ്ടോ അത് ഷിർക്കാണോ എന്ന് തുടങ്ങിയിട്ട് എന്താണ് ശിർക്കും തൗഹീദും എന്ന് മനസ്സിലാക്കാത്ത കുറേ ആളുകൾ ഒരാളെ ഏൽസ് കെട്ടിയാൽ ശുർക്ക് തഹലീൽ ചെല്ലിയാൽ ശുർക്ക് എന്നുള്ളതും ഈമാന് എന്നുള്ളതും തൗഹീദ് എന്നുള്ളതും വിശ്വാസത്തിന്റെ പേരാണ് എന്നിവരെ സാധുക്കളായ ആളുകൾ മറന്നുപോയി തൗഹീദ് എന്നുള്ളത് വിശ്വാസമാണ് എന്നുള്ളത് വിശ്വാസമാണ് ഒരു മുവാഹിദായ അള്ളാഹുവിന്റെ തൗഹീദിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനിൽ നിന്ന് ഒരു പ്രവർത്തനങ്ങളെ കുറിച്ചും പിന്നെ അത് ശിർഖ് എന്നുള്ള പ്രവശനേ ഇല്ല ിൽ നിന്ന് ഷിർക്ക് ഉണ്ടാകൂല ഇതൊക്കെ നല്ല പെണ്ണം വിശദീകരിക്കേണ്ട കാര്യമാണ് ഞാൻ ഞാനെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ ഷിർക്കാണോ കുഫറാണോ തൗഹീദാണോ ഈമാനോ എന്ന് തീരുമാനിക്കേണ്ടത് ബാഹ്യമായ പ്രവർത്തനം കണ്ടല്ല നേരെ മറിച്ച് വിശ്വാസബന്ധിതമാണ് ഷിർക്കാണോ തൗഹീദാണോ എന്ന് തീരുമാനിക്കുന്നത് എന്നുള്ളത് ചെറിയൊരു ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം രണ്ടാളുകൾ രണ്ട് സുഹൃത്തുക്കളാണ് ഒരു സുഹൃത്തുക്കൾ നേരെ അതാ അമ്പലത്തിലേക്ക് പോകുന്നു മറ്റൊരു സുഹൃത്ത് നേരെ കയപാറിയത്തിലേക്ക് പോകുന്നു ഒരാളെന്താ അവിടെ ചെന്നിട്ട് കാണിച്ചത് കുറച്ച് വിട്ടാണ് ഒരു കല്ലിന്റെ നേരെ രണ്ട് കൈ ഇങ്ങനെ കൂപ്പി ഒരു കല്ലിന്റെ നേരെ മക്കായിലേക്ക് പോയ ചെറുപ്പക്കാരൻ ചെയ്ത് കല്ലിന്റെ നേരെ കൈ ഇങ്ങനെ കൂപ്പി എന്നിട്ട് അവൻ നല്ല ഒന്ന് മുത്തി ഒന്നുകൂടി തിരക്ക് കുറഞ്ഞ പോയിട്ട് അതിനെ ഒന്ന് നാറ്റി എന്നിട്ട് നാലു വട്ടം അതിനങ്ങനെ വലയം ചെയ്തു ഏഴ് വട്ടം ഇങ്ങനെ വലയം ചെയ്തു കുറച്ച് കഴിഞ്ഞ് ഒരു പ്രത്യേകമായ വേഷം അവൻ ധരിച്ചിരുന്നു അവിടെ കുറച്ച് വെള്ളമുണ്ട് പുണ്യ ജലം എന്നുള്ള നിലക്ക് ആ വെള്ളം വളരെ ബഹുമാന പുരസ്സരം അവൻ ക്ലാസ്സിലെടുത്തു ഇരുന്നു എന്തെല്ലാമോ മന്ത്രം ജപിച്ച് അവൻ കുടിച്ചു ഒരൽപ്പം തലയിലുറ്റിച്ചു ഒരൽപ്പം നെഞ്ചിലുറ്റിച്ചു ഒരൽപ്പം കയ്യിൽ കിട്ടിയത് കൊണ്ട് അവനാകെ തടവി ഇതിന്റെ പേര് യഥാർത്ഥമായ തൗഹീദ് എന്നാണ് നേരെ മറിച്ച് മറ്റൊരു സഹോദരൻ ഇതുപോലെയുള്ള കഴബയുടെ അതേ വലുപ്പം തന്നെ ഒരു കറുത്ത കല്ലുകളെ കൊണ്ട് നിർമ്മിച്ച അവന്റെ ആ ക്ഷേത്രത്തിലേക്ക് അവൻ ചെന്നു അവൻ അവിടെയുള്ള കല്ലിലേക്കൊന്നിങ്ങനെ കൈചൂട്ടി എന്നിട്ട് അവൻ അതിനെ ഒന്ന് മുത്തിമണത്തു ഒരല്പനേരം കഴിഞ്ഞു ആ കല്ലിന്റെ നേരെ അവൻ പോയിട്ട് ആ കല്ലിനെ ഒന്ന് മുത്തി അവൻ ആ ക്ഷേത്രത്തെ ഒന്ന് വലയം ചെയ്തു അപ്പുറത്തിന്റെ കുറച്ച് പുണ്യജലം അതിന് ഗംഗ എന്നോ എന്തോ അവൻ പേരിടട്ടെ ആ ഗംഗാജലത്തെ അല്പടുത്തിട്ട് എന്തോ മന്ത്രം ജപിച്ചു അവൻ കുടിച്ചു കാണുന്നവന് ഒരേ പ്രവർത്തനം ഒരു വ്യത്യാസമില്ല ഏതാണ് ശുരുക്കി ഏതാണ് തൗഹീദ് അവിടെ വിശ്വാസം മാത്രമാണ് രാജാതിരാജനായ റബ്ബ് തായാലാൻഡ് സൃഷ്ടിയാണ് രാജാതിരാജനായ റബ്ബിന്റെ ഒരു സൃഷ്ടി മാത്രമാണ് ഹജർ ലസ്വദി എന്നും ഈ തവാഫിലൂടെ ഈ മുത്തലിലൂടെ വലയം ചെയ്യലിലൂടെ അള്ളാഖ് മാത്രമാണ് അവനെയാണ് ആരാധിക്കപ്പെടേണ്ടത് അവൻ മാത്രമാണ് ആരാധന കർഹന എന്നുള്ള വിശ്വാസത്തോടുകൂടെ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം കളങ്കരഹിതമായ തൗഹീദ് ആണെങ്കിൽ നേരെ മറിച്ച് മറ്റേ നമ്മുടെ ആ സുഹൃത്ത് ചെയ്തതോ അത് മുഴുവനും ശിർക്കാണ് കാരണം അവനെ സംബന്ധിച്ചിടത്തോളം ഈ പാനം കുടിക്കലിലൂടെ അള്ളാന്റെ ദൈവത്തിന്റെ ഒന്നും സഹായമില്ലാതെ ഇവക്കൊക്കെ എന്തെല്ലാമോ ചില വസ്തുകൾ അള്ളാക്ക് മാത്രമുള്ള പ്രത്യേകമായത് അവൻ ധരിച്ചപ്പോ വിശ്വസിച്ചപ്പോ ഇത് മുഴുവനും ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു ഒരു മുഷരിക്കായ മനുഷ്യൻ ഒരു ഹൈന്ദവ സഹോദരൻ ഒരു ഏലസ് കിട്ടിയാൽ അവൻ തെറ്റാ വിശ്വാസ പ്രകാരമാണെങ്കിൽ അപ്പോഴാണ് അത് തെറ്റാകുന്നത് ഒരു മുസ്ലിം ഏലസ് കിട്ടി അവൻ കാബെ പോയി മുത്തിമണത്തോ ഇസ്ലാമിന്റെ ഫിക് പ്രകാരം മക്ബറയിൽ പോയി മക്ബറ ചുംബിക്കൽ നല്ലതാണോ അല്ലേന്ന് ഖിലാഫു ലോലിയാണോ കറാഹത്താണോ ചിലർക്കെങ്കിലും ജായിസ് ആണോ എന്ന് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഒരു മമ്പറ മക്കാമിൽ പോയി ഒരുത്താലും അവിടുത്തെ കൊടി തലയിലിട്ടാലും അത് അല്ല എന്തുകൊണ്ട് തൗഹീദാണെന്ന് തൗഹീദോ എന്ന് ഈമാനാണോ അത് വിശ്വാസം മാത്രമാണ് എന്റെ ഓർക്കുക അല്ലാമാ സ്വാമി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഫഹ്റുദ്ദീൻ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അൽ ഹാഫി പറഞ്ഞിട്ടുണ്ട് ലക്ഷക്കണക്കായ ഹദീസുകളെ മനഃപ്പാടമാക്കിയ സച്ചരിതരായ ഇമാമികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്താണ് തൗഹീദിയെന്നും എന്താണ് ഷിർക്കി എന്നും വ്യക്തമാക്കിയപ്പോ ഇന്നിതാ തൗഹീദി എന്താണെന്നും ഷിർക്കി എന്താണെന്നും തീരെ അറിയാതെ വട്ടം തിരിഞ്ഞ ഒരുപാട് ആളുകളെ മുമ്പിൽ നമുക്കൊരു കാര്യം പ്രത്യേകം എടുത്തു പറയാനുണ്ട് അള്ളാഹു മാത്രമാണ് ഇലാഹെന്നും അള്ളാഹുവിന്റെ ദാത്തിയായോ ഫിയായോ ഒരു നിലക്കുള്ള ദാത്തിയായിട്ടോ സിഫാത്തിയായിട്ടോ ഫിയാലിയായിട്ടോ ഉള്ള ഒരു വിശേഷണവും അള്ളാഹുവിന്റെ ഒരു സൃഷ്ടികൾക്കും ഇല്ല എന്നുള്ള അള്ളാഹു മാത്രമാണ് ഇബാദ ആരാധന ആരാധനുള്ളത് അവനെ മാത്രമാണ് ആരാധിക്കപ്പെടേണ്ടത് എന്നുള്ള കറകളഞ്ഞ വിശ്വാസമാണ് സുന്നി ഈ സുന്നിക്ക് നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയാൽ ഫലം കിട്ടുമെന്നുള്ള വിശ്വാസം അമ്പറത്തു പോയാൽ അതുകൊണ്ട് നേട്ടമുണ്ടാകുമെന്നുള്ള വിശ്വാസം അതുപോലെ തന്നെ നാം ആം നേർച്ചയിൽ എന്തെങ്കിലും അള്ളാഹുതാലാക്ക് തന്നെയാണ് ആ നർച്ച ആ നർച്ച ചെയ്താൽ മൂന്നാക്കൽ പോയി ഒരു ചാക്ക് അരി അവിടേക്ക് നേർച്ച ചെയ്താൽ അതുകൊണ്ട് ഫലമുണ്ടാകും എന്ന് വിശ്വസിക്കുന്നത് അത് തൗഹീദ് മാത്രമാണ് സുന്നത്ത് സുന്നായ വിശ്വാസാദർശങ്ങൾ പറയുമ്പോ എന്താണ് നമ്മുടെ വിശ്വാസം എന്ന് പഠിച്ചാൽ പിന്നെ യാതൊരു സംശയമില്ല എന്നെ അവിടെ നിന്ന് കിട്ടു പോന്നാൽ നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെയാവണമെന്ന് വളരെ വ്യക്തമായി പ്രമാണബദ്ധമായി നമ്മുടെ ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇവിടെ നിർത്താണ് ഈർത്ത കബുത്ത് അലഹു സംശയം കാണുന്നവരുണ്ട് അതുപോലെ തന്നെ അബ്ദുൽ അബ്ദുക്കൽ മിസ്കിനു എന്ന വെയിത്തിൽ സംശയം കാണുന്നവരുണ്ട് അടിവരയിട്ടുകൊണ്ട് സമയക്കുറവ് കൊണ്ട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു നമ്മുടെ മാലമൗലിതുകള് നമ്മുടെ നിക് സ്വലാത്തുകള് നമ്മുടെ നേർച്ചകള് നമ്മുടെ മജിലിസുന്നൂറുകൾ ഇതൊക്കെ ഹക്കായ കർമ്മങ്ങളും നാം ബഹുമാനപ്പെട്ട സമസ്ത കേരള ചെമ്മയ്യത്തുള്ള ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ വിശ്വാസ കർമ്മങ്ങൾ നമ്മുടെ ഈ നമ്മുടെ മദ്രസിൽ നിന്ന് പഠിപ്പിക്കപ്പെടുന്നത് തനതായ അമ്പിയാക്കളിലൂടെ കിട്ടിയ മാത്രമാണെന്നും അതിനാണ് ഒറ്റക്കെട്ടായി ബഹുമാനപ്പെട്ട സമസ്ത കേരള കേരളിൽ അണിനിരിക്കേണ്ടതിന്റെ ആവശ്യകത എന്നും മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ വിധവും അള്ളാഹുത്തല നമുക്കൊക്കെ നൽകുമാറാവട്ടെ എന്ന് ആ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഒരുപാട് കാരണവന്മാരുണ്ട് പഠിക്കാൻ വരുന്ന വിജ്ഞാന കുതുകളായ ഒരുപാട് ആളുകൾ നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്നും മറ്റുമൊക്കെ വന്നിട്ടുണ്ട് കാര്യം വേണ്ട വിധം ഗ്രഹിക്കണമെന്നും മറ്റുള്ളവർക്ക് ഇത് വേണ്ടി പറഞ്ഞു കൊടുക്കണമെന്നും നമ്മുടെ സംഘടനകളിൽ അണിനിരന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് വെറും നോക്കി നിൽക്കുന്നവരാകാതെ ഇതിലെല്ലാവരും സ്കേസപ്പൊക്കെ പ്രവർത്തിക്കൽ തീർച്ചയായിട്ടും അല്ലെങ്കിലാണ് അവിടെ കുറച്ച് ഓപാലത്തുമ്പോൾ സംസാരിച്ചു മറ്റേത് രീതിക്ക് കുറെ എവിടെ സംസാരിച്ചു ഒരു നിൽക്കരിക്കണല്ലേ ഒരു നാൾ പെന്തളമണമെന്നൊരാളിനോട് പറഞ്ഞു നിങ്ങളൊക്കെ സുന്നി സുന്നി എന്ന് പറയും സുന്നി എന്ന് പറഞ്ഞാൽ സുന്നത്ത് എന്നല്ലേ അർത്ഥം അതായത് എന്റെ റൂമിൽ ഒരു സാധു പറഞ്ഞ എന്നോട് ഇങ്ങനെ ചോദിച്ചു അയാൾ താടിയൊന്നും വെച്ചിട്ടില്ല അപ്പൊ താടി വെച്ചൊരു തെബിലീകാരം വല്ല കുപ്പഴക്കെട്ടും എന്ന് പറഞ്ഞതാ സുന്നി എന്ന് പറഞ്ഞാൽ സുന്നത്തടുക്കുന്നവെന്നാ നിങ്ങളെ മേത്ത് ഇപ്പൊ എന്ത് സുന്നത്താള്ള മേത്തേ എന്ത് സുന്നത്താള്ള താടില്ല തല മറച്ചിട്ടില്ല ഒരു സുന്നത്തും നിങ്ങളെ മേത്തില്ല ഞാൻ എല്ലാ എടുത്തിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങളല്ല സുന്നി ഞാനാണ് സുന്നി എന്ന് ഒറ്റ ബാക്കി ഞാനെന്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ സുന്നി എന്ന് പറഞ്ഞാൽ കുറെ സുന്നത്തിന്റെ രൂപ എടുക്കുന്ന ആള് നല്ല അഹില സുന്നത്തുകൽ ജമായത്തിന്റെ അക്കീതയുള്ളവൻ എന്നാണ് അയാൾ ഒരു സുന്നത്തൊക്കെ എടുക്കണം ഞാൻ ഇത്തിബാദ മഹാത്മാ പറയല്ല താടി വേണം തലമറക്കണം എല്ലാ സുന്നത്തുകളും വേണം പക്ഷേ അക്കീത നന്നായിട്ടില്ലെങ്കിൽ ഈ ബാഹ്യമായ സുന്നത്തുകളെ കൊണ്ട് ഉപകാരം ഉപകാരമുണ്ടാകൂല്ല അക്കീതയാണോ പ്രധാനം സുന്നത്ത് ജമായത്തിന്റെ അക്കീതയുള്ളവൻ എന്നാണ് സുന്നി എന്ന വാക്കിന്റെ അർത്ഥം സുന്നി എന്നാൽ സുന്നത്ത് ജമായത്തിന്റെ അക്കീതയുള്ളവൻ അവലം വാത്ത വിശ്വാസത്തെയാണ് അക്കീതയാണ് സുന്നി എന്നുള്ളത് പ്രതിനിധാനം ചെയ്യുന്നത് അള്ളാഹുക്കായ വിശ്വാസത്തിലും നല്ല പ്രവർത്തനങ്ങളിലുമായി അള്ളാഹുത്താല നമ്മുടെ മഷാഹിഖുമാരോടൊപ്പം നമ്മുടെ ഉലമാന്റെ ഒപ്പം ഈമാനോടുകൂടെ മരിച്ച് അവരോടൊപ്പം ജിവാൽ നാളെ സ്വർഗത്തിലാക്കി അള്ളാഹുത്താല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് വിഷമങ്ങളുള്ളവർ പ്രയാസമുള്ളവരുണ്ട് റഹ്മാൻ ആ റബ്ബു താല എല്ലാവരുടെയും ഹലാലായ മുറാദുകളെ ഹാസിലാക്കുമാറാവട്ടെ വിഷമങ്ങളെ അള്ളാഹുത്താല തീർക്കുമാറാവട്ടെ ഒരുപാട് സഹോദരിമാരൊക്കെ പരിപാടിക്ക് വന്നിട്ടുണ്ട് സർവനാഥനായ റബ്ബനിന്റെ ദീന് വേണ്ടിയുള്ള ഒത്തുകൂടലാണ് അവരുടെയൊക്കെ മുറാദുകളെ നീ ഹാസിലാക്കി ഞങ്ങളുടെ നാടിൽ ഞങ്ങളുടെ മഹല്ലത്തിൽ എല്ലാവിധ ഹയറും പറക്കത്തും നൽകി നീ അനുഗ്രഹിക്കും എല്ലാവിധ ഹൈറും നൽകി ഞാൻ അവസാനിപ്പിക്കുന്നു എല്ലാവരും പരിപാടികൾ മുഴുവനും തീർന്നതിന്റെ ശേഷം മാത്രമേ പോകാവൂ എനിക്ക് നിർബന്ധമായിട്ടും പോകേണ്ടത് കൊണ്ടാണ് ഫുള്ള് ഇവിടെ ഇരിക്കാൻ വലിയ ആഗ്രഹം ഉണ്ട് ചെറിയ പ്രയാസമുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് പഞ്ചായത്തിന്റെ അമീർ ആയതുകൊണ്ട് നിർബന്ധമായിട്ട് ഈ പരിപാടി ഏറ്റവും ആയതാണ് ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പാന്റെ ഡേറ്റ് ഞങ്ങൾക്ക് ഈ ദിവസം തന്നെ വയ്ക്കേണ്ടി വന്നു അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽപ്പെടുത്തണമെന്ന് ഒരിക്കലൂടെ ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുന്നു സ്സാം അഹ്